Hi hello welcome back Zerah Hues. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്ന Vishu സ്പെഷ്യൽ ഓഫറുകളുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ first one buy one get one ആണ്. നല്ല ഒരു അടിപൊളി Vishu കോംബോ Vishu കോംബോ ഓഫറാണ് കേട്ടോ. രണ്ട് സൽവാർ സെറ്റാണ് നിങ്ങൾക്ക് ഒരു അടിപൊളി പ്രൈസിൽ കിട്ടാൻ പോകുന്നത്. എം ടു ത്രീ എക്സ് L സൈസസിൽ available ആണ്. One five double nine plus ഷിപ്പാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. ഇത് നമ്മൾ സിംഗിൾ പീസായിട്ട് കാണിച്ചിട്ടുണ്ട്, അപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ക്രഷാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. സ്പെഷ്യൽ ഓഫറാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം, എന്റെ വ്യൂവേഴ്സിന് മാത്രമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഓഫറാണ്. ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് വരുന്നത് ഒരു ഡെനിമിന്റെ സ്കേർട്ട് ടോപ്പ് വരുന്ന ഒരു അടിപൊളി ട്രെൻഡി ഡിസൈനാണ് കേട്ടോ. ഡെനിമിന്റെ സ്കേർട്ട് സെറ്റാണ്. ടോപ്പും ഉണ്ട് സ്കേർട്ടും ഉണ്ട്. ടോപ്പ് മീൻസ് ഷർട്ടാണ് വരുന്നത്. അടിപൊളി ഫ്രണ്ട് ഓപ്പൺ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫുൾ സ്ലീവ് വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. വൺ ടു ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അടുത്തത് ലോങ് ഷർട്ടും വിത്ത് പാന്റാണ്. സ്കേർട്ടിന് പകരം പാന്റാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഷർട്ടുമാണ് കേട്ടോ. വൺ വൺ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. സി ആണ് ഫാബ്രിക് വരുന്നത്. ഷർട്ട് മാത്രമായിട്ടും കിട്ടും. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഷർട്ടിന്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ആണ്. വീണ്ടും അടുത്തത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഷോർട്ടായിട്ടുള്ള സറാറ പാന്റ്, ടോപ്പ്, ദുപ്പട്ട വരുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. അടിപൊളി വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഷറാറ പാന്റാണ്. ഹെവി ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന M to X L sizes, M L X L sizes ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ട്രിപ്പിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അതിനുള്ളൊരു അടിപൊളി വേർത്തായിട്ടുള്ളൊരു ഷറാറ പാന്റും ടോപ്പും ദുപ്പട്ടയുമാണ് കേട്ടോ ഇത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്ത് തേർട്ടി ടു ആണ് വരുന്നത്. നല്ലൊരു ഹാൻഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ളൊരു എലഗന്റ് വർക്കാണ്. ക്വാളിറ്റി പ്രോഡക്റ്റാണ്. കൊടുക്കുന്ന ക്യാഷിന് വേർത്താണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ലേസ് അറ്റാച്ച് ചെയ്തിട്ടൊരു സൂപ്പറായിട്ടുള്ളൊരു ദുപ്പട്ടയും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിട്ടുള്ള സൂപ്പർ കളേഴ്സിൽ വരുന്ന അടിപൊളി ഒരു ഷറാറ സെറ്റാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള വർക്കാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്. ഫ്രണ്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്നവർ, ഈ വീഡിയോ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തത് വീണ്ടും ഒരു അടിപൊളി സൽവാർ സെറ്റാണ് കേട്ടോ. ഈ സൽവാർ സെറ്റ് ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സും കൂടി അവൈലബിൾ ആണ് കേട്ടോ. വൺ വൺ നയൻ ഫൈവ് മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഹെവി സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ടോപ്പിലാണെങ്കിലും പാന്റിലാണെങ്കിലും ലൈനിങ് ഉണ്ട് കേട്ടോ. അടുത്തത് വീണ്ടും വരുന്നത് ഒരു ഫുൾ ലെങ്ത്തുള്ള ഗൗണാണ്. സോറി, ഗൗണല്ല, കഫ്താനാണ്.
നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രിൻറ്റ് വരുന്ന M to triple X L sizes വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കഫ്താനാണ് കേട്ടോ. എക്സ്റ്ററാണ് ഫാബ്രിക് വരുന്നത്. നല്ല സൂപ്പറായിട്ട് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. വൺ ത്രീ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള സിഗ്സാക്ക് പാറ്റേണിലുള്ള പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഹിജാബ് വൺ എയ്റ്റി റുപ്പീസാണ്. ട്രെൻഡി ഡിസൈനാണ്. നല്ല കളർഫുള്ളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി കഫ്താനാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സും ഇതിൻ്റെ ഡിസൈനും എല്ലാം ഇഷ്ടമാവുന്നവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാം കേട്ടോ. അടുത്തത് വീണ്ടും വരുന്നത് നല്ല ഹെവി പാർട്ടി വെയർ സെറ്റാണ്. നല്ല അടിപൊളി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലാണെങ്കിലും ദുപ്പട്ടയിലാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് ഫെന്തിയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു നെക്ക് വർക്കും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ടോപ്പാണെങ്കിലും ബോട്ടം ആണെങ്കിലും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. L X L double X L sizes available ആണ്. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഗോൾഡൻ്റെ ജെറി വർക്കുമാണ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. വീണ്ടും നല്ലൊരു അടിപൊളി കോംബോ സോറി ഗൗണാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ ലെങ്ത്ത് ഗൗണാണ്. നല്ല അടിപൊളി പ്രിൻ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഗൗണാണ്. ക്രഷാണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. വലിയ പൂക്കളാണ്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഹിജാബ് എക്സ്ട്രാ ആണ്, വൺ എയ്റ്റി റുപ്പീസ്. നല്ല ഫുൾ ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അബായ ഫീലൊക്കെ കിട്ടും. S to double X L sizes available ആണ്. പ്ലസ് സൈസും ഉണ്ട് കേട്ടോ. പ്ലസ് സൈസിന് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. നിങ്ങൾ ഡി എം ചെയ്ത ബാക്കി ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്തതൊരു ഫുള്ള് സൽവാർ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന ഒരു അടിപൊളി കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഫുള്ള് നെക്കിലാണെങ്കിലും ടോപ്പിലും എൻഡിലും എല്ലായിടത്തും നല്ല സൂപ്പറായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ ഫൈവ് നയൻ ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ടോപ്പും അതേപോലെ തന്നെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. L X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. വീണ്ടും നമ്മളൊരു vishu ബമ്പർ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ കോംബോ ഓഫറാണ്. ഡെനിമിൻ്റെ ഒരു അടിപൊളി ഗൗണും ക്രഷിൻ്റെ ഒരു അടിപൊളി ഗൗണുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് ഗൗണാണ് നമുക്ക് ഒരൊറ്റ പ്രൈസിൽ കിട്ടാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഗൗണുകളുടെ സെറ്റിൻ്റെ വില വൺ ടു നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പറായിട്ടുള്ള ഡെനിം ഫാബ്രിക്കാണ് ഒന്ന് വരുന്നത്, ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെയാണ് അടുത്തത് വരുന്നത് ഡോവാണ് കേട്ടോ ഫാബ്രിക്. സോറി, ഞാൻ ക്രഷ് എന്നാണ് പറഞ്ഞത്. ഡോവ് ഫാബ്രിക്കിലാണ് അടുത്ത മെറ്റീരിയൽ, അടുത്ത ഗൗൺ വരുന്നത്. L to double X L sizes available ആണ്. സൂപ്പറായിട്ടുള്ള ഒരു പ്ലെയിനും ഒരു പ്രിൻറ്റുമായിട്ടുള്ള ഒരു അടിപൊളി രണ്ട് ഗൗണുകളാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. Don't miss this opportunity, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ vishuവിന് നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവരി കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലുള്ള രണ്ട് ഗൗണുകളാണ്. നല്ല സൂപ്പർ പ്രിൻ്റുള്ളൊരു ഗൗണും ഒന്ന് ഡെനിമിൻ്റെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഗൗണും. ഈ പ്രിൻ്റ് നിങ്ങൾക്കറിയാലോ, വാവ് പ്രിൻ്റാണ്. പ്ലേ പ്ലെയിൻ ആയിട്ടുള്ള ഡെനിമിൻ്റെ ഗൗണും കൂടി ഇതിനോടൊപ്പം അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന vishu bumper offer തന്നെയല്ലേ ഇത്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങളുടെ ക്വറീസ് അറിയിക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.